Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമായ ശനി വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി രാത്രി ഏകദേശം പതിനൊന്ന് മണിക്ക് തൻ്റെ സ്വരാശിയായ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ പന്ത്രണ്ട് രാശിക്കാരെയും പ്രതികൂലമായോ അനുകൂലമായോ ഒക്കെ ബാധിക്കുന്നതായിരിക്കും. ശനി ഏറ്റവും സ്ലോയിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ്. ഒരു രാശിയിൽ ശനി ഏകദേശം രണ്ടര വർഷത്തോളവും നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ശനിയുടെ പ്രഭാവ സമയവും വളരെ നീണ്ടതായിരിക്കും. ശനി കർമ്മപ്രിയനാണ്. ശനി കർമ്മഫലപ്രദായിയുമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെയും ഫലങ്ങൾ, അത് ശുഭമായാലും അശുഭമായാലും, ഈ ജന്മത്ത് ചെയ്തതായാലും മുജ്ജന്മത്ത് ചെയ്തതായാലും ശനി നമ്മൾക്ക് അതിൻ്റെ എല്ലാ ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ശനി എന്ന് കേൾക്കുമ്പോഴോ അതല്ലെങ്കിൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നൊക്കെ കേൾക്കുമ്പോഴോ മിക്കവാറും ആൾക്കാരുടെ മനസ്സിലൊരു ചെറിയ ഭയം ഉണ്ടാകാനിടയുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇതെല്ലാം തന്നെ ശനിയുടെ പൊതുവായ സ്വഭാവങ്ങളാണ്, കാര്യങ്ങളാണ്. അതായത് ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം തന്നെ നാച്ചുറലായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഈ സമയത്തെല്ലാം തന്നെ ശനിയുടെ ചാരവശാലുള്ള പ്രഭാവങ്ങളിൽ നിങ്ങളുടെ ജാതകത്തിലെ ശനിയുടെ സ്ഥിതികൾ മാറ്റങ്ങൾ വരുത്തുവാനും സാധ്യതകളുണ്ട്. അതായത് ജാതകത്തിൽ ശനി ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഏഴര ശനി ശനിയുടെ സമയത്ത് പോലും ആ വ്യക്തിക്ക് പല വിധത്തിലുമുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ എല്ലാവരോടും എനിക്ക് പറയുവാനുള്ളത്, ശനിയുടെ ഈ രാശിമാറ്റത്തെ നിങ്ങൾ സാധാരണഗതിയിൽ കാണുന്നതായിരിക്കും ഉത്തമം. ശനി നിങ്ങളുടെ ഒന്നും രണ്ടും ഭാവങ്ങളുടെ അധിപനാണ്. ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവമായ കുംഭത്തിലാണ്. അതിൻ്റെ അർത്ഥം ഈ സമയത്ത് നിങ്ങൾ ഏഴര ശനിയുടെ മൂന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി മൂന്നാം ഭാവമായ മീനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ഏഴര ശനിയുടെ പ്രഭാവത്തിൽ നിന്നും മുക്തരാകുന്നതുമായിരിക്കും. മകരം രാശിക്കാരുടെ ഏഴര ശനി ആരംഭിച്ചത് വർഷം രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയാറാം തീയതി ശനിയുടെ ധനുരാശിയിലേക്കുള്ള പ്രവേശത്തോടെ ആയിരുന്നു. അതിനുശേഷം കോവിഡ്, പ്രളയം, മറ്റു പല പ്രകൃതി ദുരന്തങ്ങൾ, അതുപോലെ പേഴ്സണൽ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം നേരിടേണ്ടി വന്നു വന്നിരുന്നു. ജാതകത്തിൽ ശനി ബലവാനായിട്ട് നിന്നവർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി കാണത്തില്ല. മറിച്ച് അവർക്ക് ഈ സമയത്ത് പല നേട്ടങ്ങളും ഉണ്ടായി കാണും. പക്ഷേ ജാതകത്തിൽ ശനി ബലഹീനനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വന്നിട്ടുള്ള കഷ്ടതകളും വിഷമങ്ങളും വളരെ അധികമായിരുന്നു. ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വന്നു. ഫലങ്ങൾ ലഭിച്ചെങ്കിലും അത് ചിലപ്പോൾ താമസിച്ചായിരിക്കും ലഭിച്ചത്. നിങ്ങൾ ഏറ്റവും അധികം വിശ്വസിച്ചിരുന്നവരിൽ പലരും ആവശ്യമുള്ള സമയത്ത് നിങ്ങളിൽ നിന്നും അകൽച്ച പാലിച്ചു കാണും. ചിലപ്പോൾ അടുത്ത ബന്ധുക്കൾ പോലും സഹായിക്കുവാൻ വിസമ്മതിച്ചു കാണും. ഇങ്ങനെ ശനി നിങ്ങളെ ഈ സമയത്ത് നല്ലൊരു പാഠമാണ് പഠിപ്പിച്ചത്. അതായത് ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിക്കരുത്, ആരിൽ നിന്നും ദൂരം പാലിക്കണം, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ ഈ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കി കാണും. അതിനാൽ ഏഴര ശനി അവസാനിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഒരു കണക്കിന് പുതിയ ജീവിതമായിരിക്കും ആരംഭിക്കുന്നത്. എല്ലാം തന്നെ ഒന്നിൽ നിന്നും തുടങ്ങേണ്ടി വരും. നേരത്തെ ചെയ്ത തെറ്റുകളിൽ നിന്നും പാഠം പഠിച്ച് അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഏഴര ശനിയുടെ സമയത്ത് ശുഭഫലങ്ങൾ ലഭിച്ചവർ ഇനി വരും സമയത്ത് അതെല്ലാം തന്നെ സൂക്ഷിച്ച് ജാഗ്രതയോടെ വേണം കൈകാര്യം ചെയ്യുവാൻ. ഉദാഹരണത്തിന് ഈ സമയത്ത് പൈസയും മറ്റും സമ്പാദിക്കുവാൻ സാധിച്ചവർ ആ പൈസ വരും സമയത്ത് ബുദ്ധിപൂർവം വേണം യൂസ് ചെയ്യുവാൻ. ബിസിനസ്സിൽ നഷ്ടം വരാൻ ചാൻസുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ ഒഴിവാക്കണം. നേരത്തെ പ്രോഫിറ്റ് നൽകിയിരുന്നതും നിന്നുപോയതുമായ കാര്യങ്ങൾ വീണ്ടും ആരംഭിക്കാൻ ശ്രമിക്കുന്നതും നല്ലതായിരിക്കും. കരിയറിലും നേരത്തെ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി അത് റിപ്പീറ്റ് ചെയ്യാതെ ആത്മാർത്ഥതയോടെ എല്ലാം ചെയ്യുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഒരു കാര്യം ഷുവറാണ്, ഏഴര ശനി അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും പുതിയ പുതിയ ചാൻസുകൾ ജീവിതത്തിൽ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. പക്ഷേ ഇതെല്ലാം അടുക്കും ചിട്ടയിലുമാകുവാൻ അല്പം സമയം എടുക്കും എന്ന് മറക്കരുത്. ഉദാഹരണത്തിന് പ്രളയം അവസാനിച്ചിട്ടും വെള്ളമിറങ്ങിപ്പോയിട്ടും എത്ര ദിവസത്തിന് ശേഷമായിരുന്നു ജീവിതം നോർമലാകുവാൻ?
അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഒരു കാര്യം ഓർക്കേണ്ടത്, നിങ്ങളൊരു പുതിയ ജീവിതം ആരംഭിക്കാൻ പോവുകയാണ്. അതിന് ലളിതമായ ആരംഭമായിരിക്കണം ഉണ്ടാകേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങളെ കുറച്ചൊക്കെ ബോധവൽക്കരിക്കുവാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഇനി ശനിമാറ്റത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ശനി നിങ്ങളുടെ ഒന്നും രണ്ടും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്കാണ്. മൂന്നാം ഭാവത്തിൽ ശനി സാധാരണയായി ശുഭഫലങ്ങളാണ് നൽകുന്നത്. ഈ സമയത്ത് ഹ്രസ്വ ദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. എന്തിനേയും നേരിടാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാകുന്നതുമായിരിക്കും. എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് ഫീലിങ്ങോടെ ചെയ്യുന്നതുമായിരിക്കും. ഓൺലൈൻ ബിസിനസ്സും മറ്റും ചെയ്യുന്നവർക്ക് അതിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ നല്ല വർധനവുണ്ടാകും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഒന്നാം ഭാവാധിപൻ ശനി മൂന്നിൽ നിൽക്കുന്നത് ആരോഗ്യകാര്യങ്ങളിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരാൻ ഇടയാക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലും നല്ല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ശനി ധനസ്ഥാനാധിപനുമാണല്ലോ. ഈ സമയത്ത് സാമ്പത്തികപരമായി പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ മെയ് പതിനെട്ടാം തീയതി രാഹുവും നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. രാഹുവും നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും രണ്ടിൽ നൽകുന്നത്. രണ്ടിൽ നിൽക്കുന്ന രാഹു എല്ലാ സുഖങ്ങളും സുഖസാധനങ്ങളും പ്രദാനം ചെയ്യുന്നതായിരിക്കും. രാഹു പൈസ സേവ് ചെയ്യുവാനും സഹായിക്കുന്നതായിരിക്കും. പൊതുവെ ശനിയും രാഹുവും ചേർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച ഫലം ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. നിങ്ങളിലൊരു അലസത വരാനും സാധ്യതകളുണ്ട്. അതിനാൽ ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് വേണം പ്ലാനിങ്ങുകൾ ചെയ്യുവാൻ. മാതാപിതാക്കളും ഈ കാര്യത്തിൽ കുട്ടികളെ സഹായിക്കുന്നത് നല്ലതായിരിക്കും. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഒൻപതാം ഭാവത്തിലായിരിക്കും. മെയ് പതിനാലാം തീയതി വരെ ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അതിനാൽ അതുവരെ ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അതിനുശേഷം ചില സമയങ്ങളിൽ കാര്യങ്ങളിൽ തടസ്സങ്ങളോ കാലതാമസങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് കുറച്ച് കൂടുതൽ അധ്വാനവും ചെയ്യേണ്ടി വരും. എങ്കിലും ഉചിത ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇത് ധർമ്മസ്ഥാനമാണ്. ഈ സമയത്ത് ബന്ധുക്കളോടും മറ്റും കഴിയുന്നതും ഒത്തൊരുമിച്ച് പോകുവാൻ ശ്രമിക്കണം. എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും മറ്റും കണ്ടാൽ പോലും അത് മൈൻഡ് ചെയ്യാൻ പാടില്ല.
ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. മെയ് പതിനാലാം തീയതി ഗുരു മിഥുനത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി ഇവിടെയായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. മൾട്ടിനാഷണൽ കമ്പനികളിലും വിദേശത്തും മറ്റും ജോലി ചെയ്യുന്നവർക്ക് ഈ സമയത്ത് പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ചിലവുകൾ ഈ സമയത്ത് വർദ്ധിക്കുമെങ്കിലും നിങ്ങൾ അതിനെ മാനേജ് ചെയ്യുന്നതുമായിരിക്കും. ഇതാണ് ശനിയുടെ മീനത്തിലേക്കുള്ള രാശിമാറ്റം മകരം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. കൂടുതൽ ശനിപ്രീതി ലഭിക്കുന്നതിനായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നേരായ മാർഗത്തിൽ കൂടെ പൈസ സമ്പാദിക്കുവാൻ ശ്രമിക്കണം. ഒരിക്കലും ഷോർട്ട് കട്ട് ഉപയോഗിക്കുവാൻ പാടില്ല. മറ്റുള്ളവരെ ചതിക്കുവാനോ വഞ്ചിക്കുവാനോ പാടില്ല. ലഹരി പദാർത്ഥങ്ങൾ, മദ്യമാംസാദികൾ ഉപേക്ഷിക്കുക. അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അവശതയുള്ളവർക്ക് കഴിയുന്നത്ര സഹായം ചെയ്യുക. എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെ ചെയ്യുക. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ കൂടുതൽ ശനിപ്രീതി ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.